ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
B M W seven series സ്വന്തമാക്കി ദിലീപ്. താക്കോൽ ഏറ്റുവാങ്ങി അമ്മ. വിവാദങ്ങൾക്കും പുതിയ സിനിമാ യാത്രകൾക്കുമിടയിൽ ഇഷ്ടവാഹനം സ്വന്തമാക്കി ദിലീപ്. ആഡംബര വാഹനമായ ബി എം ഡബ്ല്യു സെവൻ സീരീസാണ് താരമിപ്പോൾ സ്വന്തമാക്കിയത്. ദിലീപും അമ്മയും ചേർന്നാണ് വാഹനത്തിന്റെ താക്കോൽ ഏറ്റുവാങ്ങിയത്. പ്രൊഫസർ ഡിങ്കൻ എന്ന സിനിമയുടെ ചിത്രീകരണ തിരക്കിലാണ് ദിലീപ് ഇപ്പോൾ. ഉടൻ തിയേറ്ററിലെത്തുന്ന കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ വൻ വരവേൽപ്പാണ് സമൂഹ മാധ്യമങ്ങളിൽ. ബി ഉണ്ണികൃഷ്ണനും ദിലീപും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം comedy എന്റർടൈനറാണ്. പ്രിയ ആനന്ദ്, സുരാജ് വെഞ്ഞാറമൂട്, സൈജു കുറുപ്പ്, ബിന്ദു പണിക്കർ, പ്രഭാകർ, സിദ്ദിഖ് തുടങ്ങി വലിയ താരങ്ങളാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. പ്രമുഖ ഹോളിവുഡ് കമ്പനിയായ വൈക്കം എയ്റ്റീൻ മോഷൻ പിക്ചേഴ്സാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിലേക്കുള്ള വൈക്കം എയ്റ്റീൻ മോഷൻ പിക്ചേഴ്സിന്റെ അരങ്ങേറ്റ ചിത്രമാണിത്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.